Movie Fan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത് ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോയാണ്. താരപുത്രി കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഡെലിവറി വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. 15 മണിക്കൂറിനുള്ളിൽ വീഡിയോ 36 ലക്ഷം കാഴ്ചക്കാരെ നേടി. പ്രസവ സമയത്ത് ദിയക്കൊപ്പം ഭർത്താവും മാതാപിതാക്കളും സഹോദരിമാരുമെല്ലാം ഉണ്ടായിരുന്നു. അമ്മയും ഭർത്താവും ഒപ്പമുണ്ടെങ്കിൽ തനിക്ക് ധൈര്യം വരുമെന്ന് മനസ്സിലാക്കി കുടുംബാംഗങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലേബർ സ്യൂട്ടാണ് ദിയ ബുക്ക് ചെയ്തത്. പെയിൻ ആരംഭിക്കുന്നത് മുതൽ പൊക്കിൾ കൊടി പോലും മുറിച്ചു മാറ്റാത്ത ചോരമകനെ ദിയയുടെ മാറിൽ ഡോക്ടർ ചേർത്ത് കിടത്തുന്നതുവരെയുള്ള പ്രസവത്തിലെ ഓരോ നിമിഷവും 51 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ദിയ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ ഡെലിവറി വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത് ശ്രദ്ധേയനായ യൂട്യൂബർ അതുൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ദിയയുടെ ഡെലിവറി വീഡിയോ ഷെയർ ചെയ്തു തന്ന് ഒരുപാട് പേർ വിമർശിക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് പറഞ്ഞതാണ് അതുലിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. വ്യൂസിനും കാശിനുമായി പ്രസവം നാട്ടുകാരെ കാണിക്കുകയാണെന്നും അതിനെ വിമർശിക്കാനും ആവശ്യപ്പെട്ടാണ് ഭൂരിഭാഗം പേരും വീഡിയോ അയച്ചു തന്നതെന്നും അതുൽ പറയുന്നു. എന്നാൽ വീഡിയോ കണ്ട ശേഷം വിമർശിക്കാൻ തോന്നിയില്ലെന്നും അമ്മയോടും മറ്റ് സ്ത്രീകളോടുമുള്ള ബഹുമാനവും സ്നേഹവും പതിന്മടങ്ങായെന്നും അതുൽ പറയുന്നു. പ്രസവ സമയത്ത് ദിയ അനുഭവിക്കുന്ന വേദന കണ്ട് കൈകൾ വിറയ്ക്കുകയായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരു തെറ്റ് പറയാനും തോന്നിയില്ല. ദിയയുടെ കരച്ചിലും നിലവിളിയും കണ്ടപ്പോൾ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ എന്തുമാത്രം വേദന സഹിച്ചു കാണുമെന്നാണ് ചിന്തിച്ചത്. എന്നെപ്പോലുള്ള പുരുഷന്മാർക്ക് വളരെ ഇൻഫോർമേറ്റീവാണ് ദിയയുടെ വീഡിയോ. എന്താണ് പ്രസവ വേദനയെന്ന് അവർക്ക് മനസ്സിലാകും. ഒരിക്കലും സമൂഹത്തിന് ഈ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്റ്റ് നൽകില്ല. ദിയയ്ക്കുള്ള മറ്റൊരു ഭാഗ്യമായി തോന്നിയത് കുടുംബാംഗങ്ങളെല്ലാം ഒത്തൊരുമയോടെ ദിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ പോലുമില്ലാതെ പ്രസവമെന്ന ഘട്ടം കടന്ന് പല സ്ത്രീകളും അവരുടെ വേദനയുള്ള അനുഭവങ്ങൾ ദിയയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റായി കുറിച്ചത് കണ്ടു. അത് വായിച്ചപ്പോഴും വിഷമം തോന്നിയെന്നും അതുൽ പറയുന്നു. സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക.